ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് 69 ലക്ഷം രൂപയ്ക്ക് 11 സെൻറ്റ് സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റുള്ള ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. വാഹന സൗകര്യം ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഇതിന് 4 ബെഡ്റൂമാണുള്ളത്. നല്ല ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ്. 4 ബാത്റൂമും ഉണ്ട്. അതേപോലെ തന്നെ ഇത് സെമി ഫർണിഷ്ഡാണ്. ഇതിൻ്റെ അകത്തുള്ള fridge, dining table, bed, fan ഉൾപ്പെടെയാണ് ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം കൂടി ഉൾക്കൊള്ളുന്ന ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് വയനാട് വടുവഞ്ചാലിലാണ് കേട്ടോ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ വിളിക്കേണ്ട നമ്പർ ഓണറുടെ നമ്പറാണ് 90 74 45 63 09 എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറുമായി തന്നെ സംസാരിക്കാവുന്നതാണ്.
വീടിന് ചുറ്റും മരങ്ങളുണ്ട്. കായ്ക്കുന്ന മാവ്, പ്ലാവ്, ചാമ്പ, ഇരുമ്പും പുളി, അങ്ങനെ പല വിധത്തിലുള്ള മരങ്ങളുണ്ട് വീട്ടിൽ. തെങ്ങും തൈകൾ വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് തെങ്ങ് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാര്യം ഇതൊരു 50 സെൻറ്റ് എടുത്തിട്ട് അയാൾ ആദ്യം 4 വീട് പണിയിച്ചു. പിന്നീടാണ് പുറകോട്ടുള്ള 4 വീട് പണിതത്. ഏതായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു വശം. ഇതിന് ചുറ്റും പേര, മുറ്റത്തൊക്കെ കുറച്ച് ഇൻ്റർലോക്കിനിടയ്ക്ക് പുല്ല് പിടിച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കാനുള്ളതേ ഉള്ളൂ. എങ്കിലും ചുറ്റും മരങ്ങളെല്ലാം പിടിച്ചു വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട് ട്രീസൊക്കെ വെച്ചിട്ടുണ്ട്. കാർ പോർച്ച് 16 അടി നീളത്തിലുള്ള കാർ പോർച്ചാണ്. എത്ര വലിയ കാറും ഇടാവുന്നതാണ്. കാർ പോർച്ചിന് ഒരു അറ്റാച്ച്മെൻറ്റ് വെച്ചിട്ടുണ്ട്. അത് നീട്ടിയതാണ്, 10 അടിയുടെ വലുതാക്കി. അതുകൊണ്ട് ഇത് നമ്മൾ വീടിനകത്തേക്ക് പ്രവേശിക്കുന്ന വാതിലാണ്, മെയിൻ ഡോറാണ്. ഇതാണ് ആൾക്കാർ വന്നിരിക്കുന്ന സന്ദർശന മുറി. TV വെക്കാനുള്ള ഷോക്കേസുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ MDF ഉപയോഗിച്ച്. അടിയിലൊരു അക്വേറിയം ഉണ്ടായിരുന്നു. ആൾ താമസമില്ലാത്ത കാരണം മീനെയൊക്കെ മാറ്റി. എല്ലാം വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നതാണ്. എല്ലാ സൈഡിൽ ഒരു സ്റ്റോറുണ്ട്. ഈ സ്റ്റെയർ കേസിനടിയിലൊരു സ്റ്റോറുണ്ട്. ചെറിയ അക്വേറിയങ്ങളുമുണ്ട്. എല്ലാ ഈ സ്റ്റോറേജ് നല്ല നിലയിൽ മെയിൻറ്റെയിൻ ചെയ്ത് ഒത്തിരി സാധനങ്ങൾ വെക്കാവുന്ന ഒരു സ്റ്റോറേജ്. ഇതാണ് ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാള് വളരെ മനോഹരമായിട്ട് പെയിൻ്റൊക്കെ ചെയ്ത് എല്ലാ വിധത്തിലും മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് ഡൈനിങ് ഹാള്. 6 പേർക്ക് ഒരേ സമയത്ത് ഇരിക്കാവുന്ന, വട്ടം കറക്കാവുന്ന ഒരിതാണ്. ഈ ഫർണിച്ചറൊക്കെ ഇത് ഈ വീട് മേടിക്കുന്ന ആൾക്ക് കൊടുക്കാനുള്ളത് തന്നെയാണ്. ഇതൊന്നും ഇവിടുന്ന് കൊണ്ടുപോകാറില്ല.
ബെഡ്റൂമാണിത്. ബെഡ്റൂമിൻ്റെ ലൈറ്റ് ഇട്ടാലേ കാണാൻ പറ്റുള്ളൂ. ഇതൊരു ബെഡ്റൂമാണ്. ബെഡ്റൂമിനകത്ത് കാലിയാണ് ബെഡ്റൂം. കാരണം ഇവിടെ കട്ടിലില്ല. ഈ കട്ടിൽ അവർ കൊണ്ടുപോയി. ഇതിൻ്റെ അറ്റാച്ച് ബാത്റൂമാണ്. അറ്റാച്ച് ബാത്റൂമാണിത്. വേറെ വെന്റിലേഷനൊക്കെ ഉണ്ട്. യൂറോപ്യൻ ക്ലോസറ്റാണ്. നല്ല കണ്ണാടിയും അതിനനുയോജിച്ചായിട്ടുള്ള വാഷ് ബേസിനും ഒക്കെ വെച്ചിട്ടുണ്ട്. തോർത്തിടാനുള്ള ഹാങ്ങറൊക്കെ ഉണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇത് അടിയിലത്തെ നിലയാണ്. അടിയിലത്തെ നിലയിൽ ഇവിടെ വരുമ്പോൾ ഇതാ ഇവിടെ ഒരു ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്. ഈ ഫ്രിഡ്ജും വീട് വാങ്ങിക്കുമ്പോൾ തന്നെ കിട്ടും. ഇതൊക്കെ വീട് വാങ്ങിയിട്ട് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയ ക്യാബിൻസാണ്. ഇതങ്ങനെ ഉപയോഗിക്കാത്ത കിച്ചണാണിത്. ഇതൊരു മോഡൽ കിച്ചൺ പോലെയുള്ളതാണ്, പക്ഷേ ഒന്നും ഉപയോഗിക്കാറില്ല. എല്ലാം നല്ല നീറ്റായിട്ട് വെച്ചിട്ടിരിക്കുന്നു. ഒരു വാട്ടർ പ്യൂരിഫയറും ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇതാണ് കിച്ചൺ. ഈ കിച്ചണിലാണ് സാധനം കുക്ക് ചെയ്യുന്നത്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. സിലിണ്ടർ പിന്നെ അതിനടിയിൽ വെക്കേണ്ടതാണ്. സിലിണ്ടർ അതിന് പുറത്തെടുത്ത് വെച്ചു മാത്രം, ഇവിടെ ആരും ഇല്ലാത്ത കാരണം. അല്ലാണ്ട് കിച്ചണൊക്കെ വളരെ മനോഹരമായിട്ട് ആവശ്യത്തിന് എക്സ്ട്രാ ക്യാബിൻസ് പോലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മുകളിൽ കുറച്ച് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഇതുണ്ട്. പിന്നെ ഈ കിച്ചൻ്റെ കതക് തുറന്നാൽ, ഈ കിച്ചൻ്റെ കതക് തുറന്നാൽ പുറകിൽ ഒരു ബാത്റൂമുണ്ട്. പുറത്ത് ഇത് കണ്ടോ, ഒരു ബാത്റൂമുണ്ട് ഇവിടെ. അതിനകത്ത് ആളൊന്നും ഇല്ലാത്ത കാരണം അതിങ്ങനെ വെച്ചിരിക്കുകയാണ്. അത് യൂറോപ്യൻ ക്ലോസറ്റിൻ്റെ തന്നെയാണ്. ഇവിടെ തെങ്ങുണ്ട്. തെങ്ങ് ചൊട്ടയിട്ടിട്ടുണ്ട്. തെങ്ങ് ചൊട്ടയിട്ടു. കായ്ച്ച രണ്ട് രണ്ട് തെങ്ങ് കായ്ച്ച തെങ്ങുണ്ട്. തെങ്ങ് കായ്ച്ച തെങ്ങുണ്ട്. തെങ്ങിന് ചൊട്ടയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് രണ്ടാം നിലയിലേക്ക് കയറാം. കതകൊന്ന് അടച്ചോട്ടെ.
ഇനി രണ്ടാം നിലയിലേക്കാണ് പോകുന്നത്. ഈ സ്റ്റെപ്സ് എല്ലാം നല്ല സ്റ്റീലിൻ്റെ റെയിൽസാണ് വെച്ചിരിക്കുന്നത്. ഹാൻഡിലൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, SS ആണ് എല്ലാം കൊടുത്തിരിക്കുന്നത്. അതിന് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഇതാണ്. ആ കയറി വരുമ്പോഴേ ഉള്ള ഒരു ഹോളാണ്. അതിനകത്ത് TV ഉണ്ട്, ഫാനും ലൈറ്റും എല്ലാം ഉള്ള ഹോളാണ്. ഒക്കെ ഉണ്ടല്ലേ. ഇത് മുകളിലത്തെ ഒരു ബെഡ്റൂമാണ്. അതിലത്തെ ഒരു ബെഡ്റൂമാണ്. നല്ല വിശാലമായ ബെഡ്റൂം. ഇതെല്ലാം 14 12-ൻ്റെ ബെഡ്റൂമാണ്. അതിനടുത്തുള്ള അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതെല്ലാം ബാത്റൂമിനകത്ത് എല്ലാ സൗകര്യങ്ങളുമുണ്ട്. കണ്ണാടി. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഇതിനകത്ത് വളരെ മനോഹരമായിട്ട് ഉള്ളൊരു ബെഡ്റൂമാണ്. അതിനകത്ത് അടുത്തത് ബാത്താണ്. ബാത്ത് അറ്റാച്ച് അല്ലെങ്കിലും ഈ രണ്ട് റൂമിനും കൂടിയുള്ള ഒരു ബാത്താണിത്. പിന്നെ അവസാനത്തെ നാലാമത്തെ ബെഡ്റൂമാണിത്. ഇതിനകത്ത് കട്ടിലില്ലെന്നേ ഉള്ളൂ. എന്നാലും നല്ല സൗകര്യമുണ്ട്. എല്ലാവർക്കും സൗകര്യമുണ്ട്. നല്ല മുഴുത്ത ബെഡ്റൂമാണ്. അതിൻ്റെ പുറത്തോട്ട് നോക്കുമ്പോൾ പിന്നെ കാണുന്ന ഒരു ബാൽക്കണിയാണ്. ഒരു ഊഞ്ഞാലൊക്കെ കെട്ടി തൂക്കിയിരിക്കുന്ന ഒരു ബാൽക്കണി. ഇവിടെ നല്ല മനോഹര നല്ല വീടിൻ്റെ മുമ്പ് മുഴുവൻ കാപ്പിത്തോട്ടമാണ്. നല്ല മനോഹരമായ കാപ്പിത്തോട്ടം. എല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന നല്ല കൺസ്ട്രക്ഷനാണ് അതിൻ്റെ. പിന്നെ ഇതിന് പുറത്ത് തുണി അലക്കിയിടാനായിട്ട് ഞങ്ങൾ പുറകോട്ട് ഒരു ബാൽക്കണി പോലുള്ള സ്ഥലമായിരുന്നു. അത് ഞാൻ റൂഫ് ഇട്ടിട്ട് ഞാൻ പിടിച്ചിരിക്കുകയാണ്. റൂഫ് ഇട്ടിട്ട് തുണി ഉണക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അതിനകത്ത് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ റൂമിൻ്റെ അവിടെ നിന്ന് ഇതാണ് റൂമിൻ്റെ മൊത്തത്തിലുള്ള ഘടന. അതുകൊണ്ട് ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.